ഒരു വർഷത്തിൽ പത്തിൽ നിന്ന് അൻപതിലെത്തിയിരിക്കുകയാണ് ബിജു. ആ, കഴിഞ്ഞ ആഴ്ച ബിജുവിന് യൂട്യൂബ് സിഇഒ ഞാനും ബിജുവും ആ, കണ്ടിരുന്നു. ഞങ്ങളിരുന്നു സംസാരിച്ചു. ബിജു ബിജുവിന്റെ കഥ പറഞ്ഞു. ആ, ബിജു ബിജുവിന്റെ പക്ഷേ ബിജുവിന്റെ ഒരു വലിയ മനസ്സെന്താന്ന് പറഞ്ഞാൽ ബിജു ബിജുവിന്റെ കാര്യം മാത്രമല്ല പുള്ളിക്കാരന്റെ അടുത്ത് പറഞ്ഞത്. ബിജു സംസാരിക്കുമ്പോൾ കേരളത്തിലെ ഓരോ ക്രിയേറ്റേഴ്സിനെ പറ്റി, കേരളത്തിലെ എന്റയർ എക്കോ സിസ്റ്റത്തെ പറ്റി, അവിടുത്തെ നമ്മുടെ എങ്ങനെയാണ് നിങ്ങളൊരു ക്രിയേറ്റീവ് ഒരു ഫാമിലി പോലെ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് അതിനെ പറ്റി ബിജു ഡീറ്റെയിൽഡ് ആയിട്ട് പുള്ളിക്കാരന്റെ അടുത്ത് സംസാരിച്ചു. ബിജുവിന് അവാർഡ് കിട്ടുന്നതും ആ അവാർഡ് കിട്ടുന്ന മൂമെന്റ്, അതിന്റെ ഫോട്ടോ ഫുട്ടേജസ് എല്ലാം ബിജുവിന്റെ ചാനലിലും മറ്റ് സോഷ്യൽ ഫീഡിലും ഉടനെ വരുന്നതായിരിക്കും അല്ലേ? അപ്പൊ ബിജു, ഞാൻ ബിജുവിന് തരികയാണ് ഒരു രണ്ട് വാക്ക് പറയാം. ആ, ആ, ബിജു ഒരു ബസ്സിലെ ഡ്രൈവറായിരുന്നു. ആ, അത് കഴിഞ്ഞിട്ട് ബിജുവിന് പാൻഡമിക്കിൽ ജോലി നഷ്ടപ്പെടുകയും പിന്നെ എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പഴയ ഒരു നാടകമോഹം ബിജുവിന് വരുന്നത്, തിരിച്ചു വരുന്നത്. അങ്ങനെയാണ് ബിജു ആ, യൂട്യൂബ് ജേർണി തുടങ്ങുന്നത്. ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലല്ലേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ബിജു ആ ജേർണി തുടങ്ങിയത്. ആ, ആദ്യത്തെ എത്രയോ വർഷ മാസം ബിജുവിന് അത്ര വലിയ ഗ്രോത്ത് കിട്ടിയില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, ഇവിടുത്തെ പല ക്രിയേറ്റേഴ്സും ആദ്യത്തെ ഒരു ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം വ്യൂസ് കിട്ടിയില്ലെങ്കിൽ അത് നിർത്തും, അല്ലെങ്കിൽ വ്യൂസ് ഇല്ലെന്ന് കംപ്ലൈൻറ്റ് ചെയ്യും, വിഷമിക്കും. പക്ഷേ ഈ മനുഷ്യൻ ഏകദേശം ഒരു വർഷത്തോളം എടുത്തു സീറോയിൽ നിന്ന് hundred hundred K, six months അല്ലേ, സിക്സ് ആറ് മാസം എടുത്തു സീറോ നിന്ന് ഹൺഡ്രഡ് കെ. പക്ഷെ അവിടെയാണ് ആ ഹൺഡ്രഡ് കെ നിന്ന് വൺ മില്യൺ ആവാൻ പിന്നെ വീണ്ടും ഒരു ആറ് മാസം എടുത്തുള്ളൂ. ആ വൺ മില്യണിൽ നിന്ന് ടെൻ മില്യൺ ആവാൻ ഒരു വർഷം എടുത്തുള്ളൂ. നാട്ടിൻ്റെ കൺസിസ്റ്റൻസി, ഇദ്ദേഹത്തിൻ്റെ പെർസിവറൻസ്, ഇദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റി, ഇദ്ദേഹം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇതാണ്. അതായത് ബിജുവിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇവിടെ പലരും വിചാരിക്കും എന്തുകൊണ്ട് ബിജുവിന് ഇങ്ങനെ ഒരു ഗ്രോത്ത് കിട്ടി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ബിജുവിനെ ഇവിടെ നിർത്തി ബിജുവിൻ്റെ എക്സാമ്പിൾ ആക്കിക്കൊണ്ട് തന്നെ ഞാൻ പറയാം എന്ത് ഈ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ബിജു ഒരു ട്രെൻഡ് സെറ്ററാണ്. ബിജു സ്വന്തമായിട്ടൊരു വഴി വെട്ടിയത് കൊണ്ടാണ്. ഇപ്പോൾ ബിജുവിൻ്റെ നോക്കുമ്പോൾ ചാനൽ നോക്കുമ്പോഴാണെങ്കിലും ബിജുവിൻ്റെ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും നോക്കുക. ആ, ബിജു ഒരു സ്വന്തമായിട്ട് തന്നെ ഒരു ഇപ്പോൾ ഒരു സബ് ജോണർ തുടങ്ങി, ടോം ആൻഡ് ജെറി എന്ന് പറഞ്ഞു. ബിജു തുടങ്ങിയതാണ് ടോം ആൻഡ് ജെറി സീരീസ്. ഇന്ന് അത് ഇന്ത്യയിലെ മിക്ക ക്രിയേറ്റേഴ്സും ബിജുവിനെ പോലെ കണ്ടന്റ് ചെയ്യുന്ന ഒരു ടോം ആൻഡ് ജെറി സീരീസ് ബിജുവിനെ കണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിട്ടാൽ തന്നെ ഒരു വ്യൂസ് കിട്ടും എന്നൊരു ന്യൂസ് വരെ ക്രിയേറ്റേഴ്സിൻ്റെ ഇടയ്ക്കുണ്ട്. അങ്ങനെ ഒരു വഴി വെട്ടിയ ഒരു പൈനിയറാണ് ബിജു. അതേപോലെ തന്നെ മ്യൂസിക്കും യൂട്യൂബ് ഷോർട്സും എങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്യാം എന്ന് എല്ലാവർക്കും മുമ്പേ ഒരു എക്സാമ്പിളായി കാണിച്ചു തന്ന ഒരാളാണ് ബിജു. ആ, ബിജുവിൻ്റെ വീഡിയോസ്, എസ്പെഷ്യലി ഷോർട്ട് വീഡിയോസ് നോക്കുകയാണെങ്കിൽ അതിൽ പാട്ടും ഇമോഷൻസും ഇവരുടെ ആ ഒരു റിലേറ്റബിൾ സ്റ്റോറിയും മാത്രമേ ഉള്ളൂ, ഡയലോഗ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ ബിജു പറയുന്ന ഈ കഥ ആ, ആർക്ക് വേണോ റിലേറ്റ് ചെയ്യാം. മലയാളം അറിയണമെന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഭാഷ, നമ്മുടെ കൾച്ചർ ഒന്നും അറിയണമെന്നില്ല. കാരണം ബിജുവിൻ്റെ സ്റ്റോറി, ബിജുവിൻ്റെ കഥകൾ എന്ന് പറയുന്നത് യൂണിവേഴ്സലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ബിജുവിന് എത്ര കൺട്രീസിൽ നിന്ന് വ്യൂവർഷിപ്പ് ഉണ്ടെന്നറിയാമോ? എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ? അക്രോസ് the globe എത്ര കൺട്രിയിൽ നിന്ന് എത്ര ആ, ബിജുവിന് ഇന്ന് അൻപത് കൺട്രീസിലേറെ അൻപത് കൺട്രീസിലേറെ റെഗുലർ വ്യൂവേഴ്സ് ഉണ്ട്. നിങ്ങൾ ഇതൊക്കെ ഒരു പാഠമാണ്. അതായത് വേറൊരു കാര്യം, മൂന്നാമതൊരു കാര്യം കൂടെ പറയാം, എങ്ങനെ ഈ ഷോർട്സിൽ ഗ്രോ ചെയ്യാം. ഇപ്പോൾ ബിജുവിൻ്റെ ജീവിതത്തിലെ തന്നെ ബിജു എന്ന് പറഞ്ഞ് ഏറ്റവും വലിയൊരു മൊമെന്റ്സിൽ ഒന്നായിരുന്നു ഈ ഒരു യൂട്യൂബിൻ്റെ സിഇഒ കാണുക, അമ്പത് മില്യൺ വാങ്ങിക്കുക എന്നുള്ളത്. ഞങ്ങൾക്ക് അപ്പോയിൻമെന്റ് കിട്ടിയത്, ഞങ്ങൾക്ക് ആ സ്ലോട്ട് കിട്ടിയത് പന്ത്രണ്ടേ കാലിനാണ്. ബിജുവിന് പന്ത്രണ്ട് മണിക്ക് വീഡിയോ ഇടണം. ബാക്കി ഒരു ഭൂരിഭാഗം പേരുവാണെങ്കിൽ ഇങ്ങനൊരു ഇതാകുമ്പോൾ ഓക്കെ നമുക്ക് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാം, അതിനു വേണ്ടി ഇത് പറഞ്ഞാലും ബിജുവിന് ആ വീഡിയോ ഇടണം, ആ ഒരു കൺസിസ്റ്റ
എല്ലാവരും കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഞാനിപ്പം ബസ്സെടുക്കലുണ്ട്, അപ്പോൾ അറിയായിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ചാനലെല്ലാം ഇട്ട്, നമ്മളെ നാട്ടിലങ്ങനെ യൂട്യൂബൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കില്ല. അങ്ങനെ ഉപയോഗിക്കില്ലെന്ന് വെച്ചാൽ കാണും, ഇങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നവരാരും. അങ്ങനെ കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടുള്ളായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ നമ്മളങ്ങനെ തുടങ്ങിയപ്പോൾ നാട്ടിലുള്ള നമ്മളെ സുഹൃത്ത് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഒരു തുടങ്ങിയതും. അങ്ങനെ നമ്മളെ സുഹൃത്ത് ഫോൺ വാങ്ങി തന്നിട്ട് ഞാനതൊരു വീഡിയോ ലോക്ക്ഡൗണിൻ്റെ സമയത്താണല്ലോ, അപ്പോൾ അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. തുടങ്ങിയൊരു എനിക്കൊന്ന് അതിൽ അത്ര ഒരു സമയത്ത് തന്നെ വിളിച്ചു. ആ സമയത്ത് വിളിച്ചത് ആ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ്. ഇല്ലേ ചിലപ്പോൾ ഞാൻ ഈ ഇങ്ങനെ പോവുകയാണെങ്കിലും എനിക്ക് ഈ പ്ലേ ബട്ടൺസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലോ ഒന്നും എനിക്ക് വരാൻ പറ്റില്ല, ഇങ്ങനത്തെ പരിപാടിക്ക് പങ്കെടുക്കാനുള്ള വലിയ ഐഡിയ ഒന്നും എനിക്കില്ല. അപ്പോൾ പുള്ളി എല്ലാവരെയും നമ്മളെ വിളിക്കും, ഇങ്ങനത്തെ പരിപാടിക്കെല്ലാം ഇപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നവരെ അതുൽ ബ്രോ വിളിച്ചോണ്ടാണ്. ഞാനിപ്പോൾ എവിടെയാണെന്ന് പുള്ളി വിളിച്ചാൽ ഞാൻ പോകും. പുള്ളീനെ നമ്മളൊരു അത്രയൊരു ബന്ധം എനിക്ക് നമ്മളെ ഇങ്ങനെ അപ്പോൾ പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം അതുൽ ബ്രോ പറഞ്ഞു, നമുക്ക് ചിലപ്പോൾ തോന്നും വ്യൂസൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഡൗൺ ആയിട്ട് ആരും കാണുന്നുണ്ടാവില്ല. ആ സമയത്ത് എന്ന് പറയുന്നത് നമ്മളെ കുടുംബാംഗങ്ങൾ, ആ ഓരോ അംഗങ്ങൾക്കുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഇതെല്ലാം. കാരണം വെച്ചാൽ ഓരോരാളും സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ എത്ര നല്ല വീഡിയോ ചെയ്താലും നമുക്ക് എത്ര കഴിവുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. നമ്മളെ കൂടെയുള്ള.
ബിജുവിൻ്റെ എല്ലാ സ്വപ്നങ്ങളും നടക്കട്ടെ, ഒരു നാൾ അല്ല പെട്ടെന്നൊരു നാൾ നടക്കട്ടെ. ഓക്കെ, ഇപ്പം നമ്മൾ ബിജുവിനെ പറ്റി സംസാരിച്ചു, നമ്മൾ ബിജുവിന്റെ ജേർണി, ബിജുവിന്റെ ബെസ്റ്റ് പ്രാക്ടീസ്.